അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രബോധന രംഗത്ത് പുതിയ കാൽവെപ്പുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആദർശ കൂട്ടായ്മയാണ് MUJAHID പ്രസ്ഥാനം. MUJAHID പ്രസ്ഥാനത്തിൻ്റെ പുതിയ ദഅ്വാ സംരംഭങ്ങളിൽപ്പെട്ട ഒന്നാണ് proofpoint. Proofpoint എന്ന് പറയുന്ന പ്രോഗ്രാം കേൾക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. ആ പ്രോഗ്രാമിൽ കേരളത്തിൽ ഇന്ന് ഇതര ആദർശ കൂട്ടായ്മകൾക്കിടയിലുള്ള തർക്ക വിഷയങ്ങളെക്കുറിച്ചുകൊണ്ട് സംസാരിക്കുന്ന പ്രോഗ്രാമാണ്. അത് എത്രത്തോളമാണ് വിശിഷ്യ നമ്മുടെ നാട്ടിലുള്ള സമസ്തക്കാർക്കിടയിൽ കോലിളക്കം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഏതാനും ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയകൾ ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈയിടെയായിട്ട് നടന്ന ഒരു ചർച്ചയിൽ കേരളത്തിലെ സമസ്തക്കാർ ചൊല്ലുകയും പാടുകയും ചെയ്യാറുള്ള മങ്കൂസ് മൗലിദുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച വന്നിരുന്നു. ബഹുമാന്യ പണ്ഡിതനായ മൂസ സ്വലാഹിയാണ് അതിൽ കാര്യമായി ഈ വിഷയമായി സംസാരിച്ചിട്ടുള്ളത്. അത് എത്രത്തോളമാണ് ഇത്രത്തോളം മാലകളും മൗലൂദുകളും സമൂഹമധ്യ കൊണ്ടു നടന്ന് ഈ ബിദഅത്തിന്റെ SHIRK ഇൻ്റെ മാലകളായ ഇത്തരം ജനങ്ങളുടെ കൈകളാൽ വിരചിതമായ പുസ്തകങ്ങൾ കൊണ്ട് സമൂഹത്തിൽ ചുറ്റി നടക്കുന്ന മുസ്ലിയാക്കന്മാർക്കിടയിൽ വിറളിയുണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ സംസാരത്തിൽ വിശദീകരിക്കാൻ പോവുകയാണ്. അതിൽ ചർച്ച ചെയ്ത മങ്കൂസ് മൗലിദിലെ ശിർക്കൻ വരികളുമായി ബന്ധപ്പെട്ട ഒരു സംഗതി, അതിലെ അപകടങ്ങൾ എടുത്ത് വിശദീകരിക്കവേ ആ അപകടങ്ങളെ യഥാർത്ഥത്തിലുള്ള വാക്കുകൾക്ക് മറുപടി പറയാതെ മറ്റൊരാശയത്തിലേക്ക് കോട്ടിമാട്ടി ഒരു മുസ്ലിയാർ കുട്ടി അതിനെ വിശദീകരിക്കുന്ന ഒരു കാഴ്ച ഫേസ്ബുക്കിൽ നിന്ന് കാണുകയുണ്ടായി. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നമുക്ക് ആദ്യമായി ഒന്ന് കേട്ടു നോക്കാം.
ചേർന്നിട്ട് ഹബീബായ തങ്ങളെ മദ്ഹ് ചെയ്യാൻ പാടില്ല എന്നത് അവർ വട്ടമേശ സമ്മേളനം കൂടിയിട്ട് അവർ തീരുമാനിക്കുകയാണ്.
ഹബീബായ തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ പാടില്ല എന്ന് സലഫികൾ എവിടെയും പറഞ്ഞിട്ടില്ല, അത് കാണിക്കുക സാധ്യവുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് തന്നെയാണ് ദീനി വിജ്ഞാന വേദികളും അതുപോലെ തന്നെ നമ്മുടെ ഖുതുബകളും അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമുകളും സമ്മേളനങ്ങളും. മതപരമായി കൊണ്ട് നമ്മൾ എവിടെയെല്ലാം ഇടപെടുന്നുണ്ടോ അതൊക്കെ ഹബീബിൻ്റെ മദ്ഹുകൾ തന്നെയാണ്. കാരണം ആ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് ഈ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വശം നമുക്കെല്ലാം ലഭ്യമായിട്ടുള്ളത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് എത്രത്തോളമാണ് പ്രമാണങ്ങളിൽ വന്നിട്ടുള്ളത്? ഉള്ളത് പറഞ്ഞാൽ മതി. ആ ഉള്ള മദ്ഹിനെ ഒരു സലഫികളും നിഷേധിക്കുന്നുമില്ല, അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുമില്ല.
അതിൽ ഇന്ന് കേരളത്തിൽ വളരെ പ്രചുര പ്രചാരം നേടിയ ഒരു മദ്ഹിന്റെ ഗ്രന്ഥമാണ് മങ്കൂസ് മൗലിദ്.
മൻഖൂസ് മൗലിദ് കേരളത്തിൽ മദ്ഹിന്റെ വിഷയത്തിൽ പ്രചുര പ്രചാരണം നേടിയ ഗ്രന്ഥമാണെന്നാണ് അടുത്തതായി അദ്ദേഹം ഈ ഒരു വളരെ ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ തട്ടിവിട്ട കളവുകളാണിത്. എന്നാൽ മൻഖൂസ് മൗലിദിൽ പ്രവാചകന്റെ മദ്ഹാണോ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഒരിക്കലുമല്ല. മൻഖൂസ് മൗലിദിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവാചകന്റെ മദ്ഹാണെന്ന് പറഞ്ഞ് ഹബീബായ പ്രവാചകനെ അമിതമായി പുകഴ്ത്തി ഷിർക്കിന്റെ വരികളിലേക്ക് എത്തുന്ന, ബഹുദൈവ വിശ്വാസത്തിലേക്ക് എത്തുന്ന, ഒരിക്കലും അല്ല പൊറുക്കാത്ത ഇന്ന ശിർക ലദുൽമുൻ അദീം എന്ന് പഠിപ്പിക്കപ്പെട്ട വമ്പിച്ച അക്രമത്തിന്റെ വരികൾ അതിലുണ്ട്. അതെങ്ങനെ മദ്ഹാകും? അപ്പൊ മദ്ഹിന്റെ വിഷയത്തിൽ പ്രചുര പ്രചാരണം നേടി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കളവായിട്ട് ഞങ്ങൾ കൂട്ടുകയാണ്.
ആ മങ്കൂസ് മൗലിദിനെ ആക്ഷേപിക്കാൻ വേണ്ടി അതിൽ ഷിർക്കിന്റെ വരികളുണ്ടെന്ന് വരെ അവർ പറയുകയാണ്.
ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് പിന്നെ അൻത മുൻജീനാ ഗദം മിൻ ശഫാഅതിക സഫ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി, നബി യാ സയ്യിദി ഖൈറൻ നബി എന്ന് വിളിച്ചിട്ട് നബിയെ നിങ്ങൾ മഹ്ശർ ഞങ്ങൾക്ക് രക്ഷക്കെത്തണം, ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
വിഷയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ബഹുമാനായ മൂസ സ്വലാഹി പ്രൂഫ് പോയിന്റിൽ പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ച് ശഫാഅത്ത് തേടുന്ന വരികൾ മൻഖൂസ് മൗലിദിലുണ്ട് എന്നുള്ളതാണ് മൂസ സ്വലാഹി പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം പറഞ്ഞത് എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് ശഫാഅത്ത് ചെയ്യില്ല എന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശഫാഅത്തുൽ ഉലമയും അതുപോലെ തന്നെ പഠിപ്പിക്കപ്പെട്ട മറ്റ് ശഫാഅത്തുകളും ഇല്ല എന്നുമല്ല മൂസ സ്വലാഹി പറഞ്ഞത്. ആ പ്രൂഫ് പോയിന്റിൽ അദ്ദേഹം തെളിയിക്കുന്ന മർമ്മ പോയിന്റ് എന്താണ്? മർമ്മപ്രധാനമായ കാര്യം എന്താണ്? മൻഖൂസ് മൗലിദിൽ ഈ ശഫാഅത്ത് നബിയോട് നിങ്ങൾ തേടുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ പറഞ്ഞ സംഭവത്തെ മുസ്ലിയാർ നേരെ കോട്ടിമാട്ടി അദ്ദേഹത്തിന് സൗകര്യപ്രദമായ രൂപത്തിൽ ആ വിഷയത്തെ അദ്ദേഹം ആക്കി തീർത്ത് മൂസ സ്വലാഹി ഒരിക്കലും പറയാത്ത വിഷയത്തെ അദ്ദേഹം പറഞ്ഞു തീർത്ത് മറുപടി പറയുന്നൊരു കാഴ്ചയാണ് കണ്ടത്. കേട്ടു നോക്കൂ നിങ്ങൾ.
ഒന്നാമത്തെ ഇല്ലാത്ത കഥ. ഈ സാധുവിന് ഒരക്ഷരം അറിയില്ല. സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ ഇല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ മഹ്ശറ വൻസഭയിൽ മനുഷ്യകുലമെല്ലാം അലഞ്ഞു നടക്കും ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ആ അവസരത്തിൽ ഹബീബായ തങ്ങളുടെ ചാരത്ത് പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലായി വീഴും. ആ ഹബീബായ തങ്ങളോട് അള്ളാഹു പറയും, ഇശ്ഫഅ തുശഫഅ.
അല്ല ബഹുമാനായ മുസ്ലിയാരെ, ആരാണ് പറഞ്ഞത് ശഫാഅത്ത് ചെയ്യില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്? അതാണോ ഇവിടെ പ്രൂഫ് പോയിന്റിൽ മൂസ സ്വലാഹി ചർച്ച ചെയ്തിട്ടുള്ളത്? നിങ്ങൾ എന്തിനാണ് ഈ മറുപടി പറയുന്നത്? ഒലക്കയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉപ്പിലിട്ട മാങ്ങ എന്നാ പറയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ ശഫാഅത്ത് ചെയ്യില്ല എന്നല്ലല്ലോ.
ആ പ്രൂഫ് പോയിന്റിൽ ബഹുമാനായ മൂസ സ്വലാഹി പറഞ്ഞത് ഈ ശഫാഅത്ത് നിങ്ങൾ നബിയോട് വിളിച്ചു തേടുന്നു എന്നുള്ളതാണ്. അത് മൂസ സ്വലാഹിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. എന്നാൽ ഇവിടെ ക്ഷീരമുള്ള ഒരകീടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകെന്ന് പറഞ്ഞ പോലെ മൂസ സ്വലാഹി പറഞ്ഞ വിഷയത്തെ മറ്റൊരു വിഷയമാക്കി, അതായത് ശഫാഅത്ത് തന്നെ ഇല്ല, ശഫാഅത്ത് ബുഖാരിയിൽ ഇല്ലേ മൗലവി, അതിനെ നിങ്ങൾ നിഷേധിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. ഈ ശഫാഅത്ത് നിങ്ങൾ നബിയോട് വിളിച്ചു തേടുന്നു എന്നുള്ള ആ ശിർക്കൻ വരികളെയാണ് നമ്മൾ വിമർശിച്ചിട്ടുള്ളത്. എന്നാൽ മൂസ സ്വലാഹി ശഫാഅത്തിനെ നിഷേധിച്ചോ ഇല്ലേ? അദ്ദേഹത്തിന്റെ സംസാരം കേട്ടു നോക്കൂ.
വസല്ലമയെ വിളിച്ചിട്ട് പിന്നെ അൻത മുൻജീനാ ഗദം മിൻ ശഫാഅതിക സഫ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. നബി യാ സയ്യിദി ഖൈറൻ നബി എന്ന് വിളിച്ചിട്ട് ഷക്കെത്തണം ഞങ്ങളെ.
കേട്ടല്ലോ, മൂസ സ്വലാഹി പറഞ്ഞത് ആ സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞ് ശഫാഅത്ത് നബിയെ നിങ്ങൾ നാളെ പരലോകത്ത് ഞങ്ങൾക്ക് എത്തണം എന്ന് പറയുന്ന ആ തേട്ടത്തെ ഇന്ന് കേരളത്തിൽ MUJAHID പ്രസ്ഥാനവും സമസ്തക്കാരും തമ്മിലുള്ള പരമപ്രധാനമായ അതിപ്രധാനമായ വിഷയമാണ് തൗഹീദ്. ആ തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ പ്രാർത്ഥന നിങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണല്ലോ ഉള്ളത്. ആ തർക്കമാണ് പ്രൂഫ് പോയിന്റിൽ അവിടെ നമ്മൾ പോയിന്റ് ചെയ്തിട്ടുള്ളത്, അഡ്രസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിനെ ബുഖാരിയിൽ ശഫായത്ത് ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഫായത്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ലേ, അത് ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിയാർ അതിനെ കൂട്ടിമാട്ടുന്നത്. എന്നിട്ട് മുസ്ലിയാർ പറയുന്ന രംഗമൊന്ന് കേട്ടു നോക്കൂ.
ബുഖാരിയിലുള്ളതാ. അങ്ങ് രക്ഷകനാകുമെന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞ ഹദീസാണ്.
അങ്ങ് രക്ഷകനാകുമെന്ന് ബുഖാരിയിലില്ല, നിങ്ങൾ പറയുന്ന അർത്ഥത്തിലെ രക്ഷകനല്ല അത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ വിശ്വാസികൾക്ക് വേണ്ടി ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദിൽ വീണ് സുദീർഘകാലം സുജൂദിൽ കിടന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനെ അള്ളാഹ് വിളിക്കുകയും പ്രവാചകരെ നിങ്ങൾ ശഫാഅത്ത് അല്ലേ, നിങ്ങൾ ശഫാഅത്ത് ചോദിച്ചോളൂ എന്ന് പറയുകയും ചെയ്യും. ഈ രംഗം ബുഖാരിയിലുണ്ട്. ആരതിനെ നിഷേധിച്ചത്? മുസ്ലിയാരെ, ഇതിലെവിടെയാണ് പ്രൂഫ് പോയിന്റിൽ അതിൽ നമ്മൾ നിഷേധിച്ചത് എവിടെയാണ്? നിങ്ങൾ എന്തിനാ മറുപടി പറയുന്നത്? നിങ്ങൾ ഏത് വിഷയത്തിനാ മറുപടി പറയുന്നത്? നിങ്ങൾ ആ ശഫാഅത്ത് കിട്ടാൻ വേണ്ടി ഇവിടെ നിന്ന് വിളിച്ച് തേടുന്നു, പ്രാർത്ഥിക്കുന്നു, അതിനെയാണ് നമ്മൾ നിഷേധിച്ചിട്ടുള്ളത്. എന്നാൽ മുസ്ലിയാർ എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷകനായി എത്തുമെന്ന് ബുഖാരിയിലുണ്ട്. നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിലുള്ള രക്ഷകനായി നബി അവിടെ എത്തുമെന്ന് ബുഖാരിയിലില്ല. ബുഖാരിയെ കുറിച്ച് കളവ് പറഞ്ഞത് ഇപ്പോൾ നിങ്ങളാണ്. ഇനി ഒരു കളവല്ല, ഒട്ടനവധി കളവുകൾ നിങ്ങൾ പറയുന്നുണ്ട്. 5 മിനിറ്റിൽ 50 കളവൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കേട്ടു നോക്കൂ ബാക്കി.
ഇതിനെയാണ് ഇവിടെ ഈ മൗലവി പറയുന്നത് ഇത് കളവാണ് എന്ന്. സ്വഹീഹുൽ ബുഖാരി കളവാക്കാൻ തുടങ്ങിയിരിക്കുന്നു.
സ്വഹീഹുൽ ബുഖാരി കളവാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആരാ സ്വഹീഹുൽ ബുഖാരിയെ കളവാക്കിയിട്ടുള്ളത്? നമ്മളാരും കളവാക്കിയിട്ടില്ല. സ്വഹീഹുൽ ബുഖാരിയിൽ ഇന്ന് നിങ്ങൾ നടത്തുന്ന മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് തേടുന്ന തേട്ടം പോലെയുള്ള തേട്ടമാണ് ബുഖാരിയിൽ ബുഖാരി ഇമാം രക്ഷക്കെത്തുമെന്ന് റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബുഖാരിയുടെ മേൽ കളവ് പറയുന്നത് നിങ്ങളാണ്.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലെ കളവ് പറയുന്നത് നിങ്ങൾക്കുണ്ടോ? ഇമാമിങ്ങളെ പേരിൽ കളവ് പറയാൻ മടി? എന്നാൽ മൂസ സ്വലാഹി എന്തിനെയാണ് എതിർത്തിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്ന ഹൃദയങ്ങളോട്, ബുദ്ധിയുള്ളവരോട് ഞങ്ങൾ കേൾപ്പിക്കുകയാണ്. മൂസ സ്വലാഹി എന്തിനെയാണ് അഡ്രസ് ചെയ്തിട്ടുള്ളത് എന്ന് കേട്ടു നോക്കൂ.
അഷ്ഷഫാഅത്തു ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വാഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ഷഫാഅത്ത് കിട്ടാനുള്ള വഴികൾ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട.
കേട്ടല്ലോ, മൂസ സ്വലാഹി ആ പ്രോഗ്രാമിൽ തന്നെ പറയുന്നുണ്ട് proofpoint ഇൽ, ഷഫായത്തിനെ നിഷേധിക്കുന്ന ആളുകൾ ആരെങ്കിലും ഇങ്ങനെ പറയോ? ഷഫായത്ത് കിട്ടുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് നബി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഷഫായത്തിനെ നിഷേധിച്ചിട്ടില്ല എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലായി. എന്നാൽ എന്തിനെയാണ് എതിർത്തിട്ടുള്ളത്? ഷഫായത്ത് നബിയോട് ഇവിടെ നിന്ന് തേടാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു വിഷയം. അപ്പൊ മൂസ സ്വലാഹി ആ പ്രഭാഷണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഷഫായത്ത് കിട്ടാനുള്ള വഴികൾ എന്തൊക്കെയെന്ന് നബി പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ഇന്ന് സമൂഹത്തിന് വേണ്ട. എന്നിട്ട് അദ്ദേഹം പറയുന്നത് നോക്കൂ,
നബിനെ നേരിട്ട് വിളിച്ചു കണ്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ SHIRK നിറഞ്ഞ വരികളാണ് നമ്മളിവിടെ.
ആ നബിയെ നേരിട്ട് വിളിച്ചുകൊണ്ട് തേടുന്ന വരികൾ, അതിനെയാണ് അഡ്രസ് ചെയ്തിട്ടുള്ളത്. അതാണ് വിഷയം. പക്ഷെ മുസ്ലിയാർക്ക് അത് മനസ്സിലായിട്ടില്ല. മൂപ്പര് എന്തോ കയ്യിൽ കിട്ടിയപ്പോ വലിയൊരു കോത്താമ്പിയാണെന്ന് വിചാരിച്ചിട്ട് ക്യാമറിന്റെ മുമ്പിൽ നിന്നിട്ട് വലിയ ആളാകാൻ വേണ്ടി സംസാരിച്ചതാണ്. എന്താണ് ഇവിടെ വിഷയം? എന്താണ് ഇവിടെ ആരെങ്കിലും ഇവിടെ ഷഫാഅത്തിനെ നിഷേധിച്ചോ? നിങ്ങൾ ഇവിടെ നിന്ന് ഷഫാഅത്തിനെ തേടുന്നതിനെയല്ലേ നമ്മൾ എതിർത്തിട്ടുള്ളത്? ഇനി മാത്രമല്ല, ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ മുസ്ലിയാർ പറയണേ നമ്മൾ ബുഖാരിയെ കളവാക്കി എന്ന് അദ്ദേഹം വലിയ വായയിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത വിഷയം പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വശത്തേക്ക് കോട്ടി മാറ്റിയിട്ട് അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ബുഖാരിയെ കളവാക്കി എന്ന് പറയണത് കേട്ടു നോക്കൂ നിങ്ങൾ. യാതൊരു എന്താ പറയുക ഉളുപ്പുമില്ലാതെ അദ്ദേഹം പറയുന്ന വാക്ക്
സ്വഹീഹുൽ ബുഖാരി കളവാക്കാൻ തുടങ്ങിയിരിക്കുന്നു.
കേട്ടില്ലേ? സഹീഹുൽ ബുഖാരി കളവാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കണം മുസ്ലിയാരെ, നിങ്ങൾ എവിടെ ഉള്ള ആളാണെന്നോ നിങ്ങൾ ആരാണോ നിങ്ങളെ പേര് പോലും അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ ഇനി ഈ ക്ലിപ്പ്, ഈ പ്രോഗ്രാം എപ്പോഴെങ്കിലും ജീവിതത്തിന്റെ വൈതരണിയിൽ കേൾക്കാൻ അവസരം കിട്ടിയാൽ, നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ ആ proofpoint ഇൽ എന്നല്ല, MUJAHID പ്രസ്ഥാനത്തിന്റെ ആയിരക്കണക്കിന് വേദികളിൽ നിന്ന് ഞങ്ങളെ പണ്ഡിതന്മാർ സംസാരിച്ചത്, അത് ഞങ്ങളെ പണ്ഡിതന്മാർ എഴുതിയത്, എവിടെയെങ്കിലും ബുഖാരി ഇമാമിന്റെ കിതാബിൽ വന്ന ആ പറയപ്പെട്ട ആ ശഫാഅത്തിനെ നിഷേധിച്ചത് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കണില്ല, മെല്ലെ വിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളോട് ഒരു നസീഹത്ത് എന്ന രൂപത്തിൽ തന്നെ ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഇത്തരം ആളുകളെ കുറിച്ചുകൊണ്ട് മുസ്ലിയാർക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ യഥാർത്ഥത്തിലുള്ള വാദങ്ങളെ അതിൻ്റെ മറ്റൊരു വശത്തേക്ക് അതിനെ കൂട്ടിമാറ്റി അവതരിപ്പിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് കാണാം, അത് ജൂതന്മാരുടെ സ്വഭാവമാണ്. ഇതിന് മറുപടി പറയേണ്ട ആവശ്യമേ ഇല്ല.
കാരണം എന്താ വെച്ചാൽ നമ്മൾ പറയാത്ത വിഷയത്തിന് അദ്ദേഹം മറുപടി പറയണേ. നമ്മളാരും ബുഖാരിയെ കളവാക്കിയിട്ടില്ല, ഷഫാത്തിനെ കളവാക്കിയിട്ടില്ല. പിന്നെ ഈ വാദം എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വിശുദ്ധ ഖുർആൻ ജൂതന്മാരുടെ സ്വഭാവമായിട്ട് പറഞ്ഞ എന്താണ്? യുഹർരിഫൂനൽ കലിമ അൻ മവാളിഹി എന്നാണ്. യഥാർത്ഥത്തിലുള്ള ആശയത്തെ മറ്റൊരു ആശയത്തിലേക്ക് എടുത്തു മാറ്റിയിട്ട് അതിനെ കോട്ടി മാട്ടുക. അതാണ് മുസ്ലിയാർ ഇവിടെ ജൂതന്മാരുടെ സ്വഭാവം കാണിച്ചിരുന്നിട്ടുള്ളത്. ഇങ്ങനെ ഈ ജൂതന്മാരുടെ വഷളൻ പരിപാടി കാണിക്കുന്ന ആളുകളെ കുറിച്ച് ഈ മുസ്ലിയാർക്ക് തന്നെ ചെറിയൊരു ഉപദേശം കൊടുക്കണ്ടേ, അതുകൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഇവരുടെയൊക്കെ തലന്റെ ഉള്ളിൽ ചകിരിച്ചോറാണോ എന്നാണ് ബലമായ സംശയം.
അതെ, ഇവരുടെയൊക്കെ തലയുടെ ഉള്ളിൽ എന്താണ് ചകിരിച്ചോറോ അല്ല, അതുമില്ല നമുക്ക് തോന്നണേ, വെറും ശൂന്യമായി കിടക്കുകയാണ് ചെതല് പിടിച്ചിട്ട്. അപ്പൊ ഒരു ആലോചനയില്ലാതെ ഒരു നനവില്ലാത്ത തലച്ചോറോട്ട് പറയുന്ന ആൾക്കാർക്കല്ലേ ഈ രൂപത്തിൽ വിഷയങ്ങളെ കോട്ടിമാറ്റാൻ പറ്റുള്ളൂ. proofpoint പോലെയുള്ള ഞങ്ങളുടെ പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾക്കിടയിൽ എത്രത്തോളം നിങ്ങളെ അടിവേരിളക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കേരളത്തിൽ നിങ്ങളൊരു മുഖാമുഖ വേദിയിൽ ഇപ്പൊ കാണുന്നില്ല, കേരളത്തിലെ സംവാദ വേദിയിൽ ഇപ്പൊ നിങ്ങളെ കിട്ടണില്ല. എന്താ കാരണം? നിങ്ങളിപ്പോ മുടിയിൽ നിങ്ങളുടെ കോഴിൻ്റെ കാലുമ മുടിയിറ്റിന്നറിയാം ഞങ്ങളുടെ നാട്ടിലെ, അതുപോലെ നിങ്ങളെ ഉഴഞ്ഞു നടക്കുകയാണ്. മാത്രമല്ല CM മടവൂരിന്റെ കറാമത്ത് ഒരു കൂട്ടർ പറയുന്നു മുദബ്ബിറുൽ ആലമാണ്, ഒരു കൂട്ടർ പറയുന്നു അതല്ല. ഈ വിഷയത്തിൽ തന്നെ തൗഹീദിന്റെ വിഷയത്തിൽ പണ്ടേ നിങ്ങൾ പോയി ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ പുതിയ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ തൗഹീദിന്റെ വിഷയത്തിൽ CM മടവൂരിന്റെ വിഷയത്തിൽ വീണ്ടും നിങ്ങൾ തകർന്നടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രംഗത്തേക്ക് വരാതെ ഒളിഞ്ഞെന്ന് വെടിവെക്കുന്നൊരു സ്വഭാവമാണ് ഇപ്പൊ മുസ്ലിയാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മുസ്ലിയാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി മാത്രമല്ല, വളരെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹം തെളിവായി കൊണ്ടുവരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? എന്നിട്ട് അദ്ദേഹം ആ പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
തങ്ങളെ നേരിട്ട് വിളിക്കുന്നത് ആണ് SHIRK. എന്തൊരു അപകടമാണ്! ഓരോ നിസ്കാരത്തിലും എല്ലാ മുസ്ലിമീങ്ങളും SHIRK ചെയ്യുന്നവരാണ് എന്നാണ് ഇവർ പറയേണ്ടി വരിക. കാരണം അവസാനത്തെ തശഹുദിൽ, നിർബന്ധമായ അവസാനത്തെ തശഹുദിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയുന്നുണ്ടല്ലോ. അസ്സലാമു അലൈക നബിയേ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്. ഓ നബിയായിട്ടുള്ളവരെ, അങ്ങേക്ക് അള്ളാഹുവിന്റെ സലാം എന്ന് നേരിട്ട് വിളിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് വിളിക്കുന്നത് ശിർക്കാണ് പോൽ. അപ്പൊ നിസ്കാരം മുഴുവനും ശിർക്കാണ് ഇവരുടെ.
കേട്ടല്ലോ, മുസ്ലിയാർ പറയണ എന്താണ്? നിസ്കാരത്തിൽ എല്ലാ മുസ്ലിമീങ്ങളും അതെ അത്തഹിയാത്തിൽ നബിയെ വിളിക്കുന്നില്ലേ എന്നുള്ളതാണ്. ഇതാണ് പോൽക്കുള്ള തെളിവ്. അല്ല മുസ്ലിയാരെ, നിങ്ങൾ നേരത്തെ ചോദിച്ചതുപോലെ നിങ്ങളെ തലയുടെ ഉള്ളിൽ ചകിരിച്ചോറാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, കണ്ടോ, അയ്യുഹൻ നബിയു എന്ന് വിളിക്കുന്നില്ലേ ലോകത്തുള്ള വിശ്വാസികളൊക്കെ? അപ്പൊ ചോദിക്കട്ടെ, അപ്പൊ നബി എന്താ നിസ്കാരത്തെ ചൊല്ലിയത്?
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയെ തന്നെ വിളിച്ചതാണോ? നിങ്ങളെ വാദപ്രകാരം അയ്യുഹൻ നബിയു എന്നുള്ളത് ഇസ്തിഗാസയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് കബറാളികളോട്, അതെ കറുത്ത തങ്ങളോടും CM മടവൂരിനോടും അതുപോലെ തന്നെ ഉള്ളാളത്തെ സയ്യിദ് മദനിയോടും കേരളത്തിൽ അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ സകലജാറങ്ങളിലും ചെന്ന് വിളിച്ചു തേടാൻ നിങ്ങൾക്ക് തെളിവ് അത്തഹിയാത്താണോ? എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ അത്തഹിയാത്തിൽ ചൊല്ലിയത് എന്തായിരുന്നു? യാ അയ്യുഹൻ നബിയു തന്നെയല്ലേ? അപ്പൊ നബി നബീനെ തന്നെ വിളിച്ച് ഇസ്തിഗാസ തേടിയതാ? അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു വഹയിലൂടെ ഇറക്കിക്കൊടുത്തത് അതാണ്. അത് റസൂല പഠിപ്പിച്ചു തന്നു, അതൊരു ഇസ്തിഹാസയല്ല. ഇനിയിപ്പോ ഇത് ഞാനും നിങ്ങളൊന്നുമല്ലല്ലോ ആദ്യമായിട്ട് കണ്ടത്. സമസ്തയുടെ ഓഫീസിലോ MUJAHID പ്രസ്ഥാനത്തിന്റെ ഓഫീസിലോ ഒന്നുമല്ലല്ലോ ഈ അത്തഹിയാത്ത് ആദ്യമായിട്ട് കണ്ടത്. ലക്ഷക്കണക്കിന് ഇമാമികളെ ഗ്രന്ഥത്തിൽ ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ലേ? അവരാരെങ്കിലും ഇത് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് വിളിച്ചു തേടാനുള്ള തെളിവാണ് എന്ന് പറഞ്ഞ് വിശദീകരിച്ചങ്ങ് കാണിക്കാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോ കേട്ടാൽ നിങ്ങളത് ചെയ്യണം. എന്നാലേ ഇതൊക്കെ എന്താണ് സംഭവം എന്ന് ചോദിച്ചാലേ, ഈ ഖുറാഫാത്തിനും ഈ SHIRK ഇനും വളരെയധികം മാർക്കറ്റ് ഉണ്ടാക്കുന്ന, അതിനുവേണ്ടി ഓടി നടക്കുന്ന ഒരു മുസ്ലിയാരുട്ടിയുണ്ട്, വഹാബ് സഖാഫി. വഹാബ് സഖാഫിക്ക് നിങ്ങളോടൊരു കാര്യം പറയേണ്ടത്, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് വഹാബ് തന്നെ പറയട്ടെ.
പേരിലുള്ള വ്യാജങ്ങളെ മനസ്സിലാക്കാൻ മറ്റൊരു ഹദീസിലൂടെ നമുക്കൊരു മുന്നറിയിപ്പ് തരികയാണ്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. ഈ ഉമ്മത്തിലെ കബളിപ്പിക്കലുകാരായ ഒരു വിഭാഗം വരും. നിലവിലുള്ളോലല്ല, നിലവിലുള്ള ഒന്നിലേക്ക് മറ്റൊരു കരിഞ്ചന്ത വരുന്നതിനെ കുറിച്ചാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. അവരാരാണ്? നല്ല നുണ പറയുന്ന കക്ഷികളാണ്. പിന്നെ ആരാണ്? വദജ്ജാലൂൻ, അവർ ജനങ്ങളെ കബളിപ്പിക്കുന്നവരാണ്.
അതെ, പൂർവികരായ ആളുകൾ കേൾക്കാത്ത കരിഞ്ചന്ത. അല്ലെങ്കിൽ നിങ്ങൾ പറ, അത്തഹിയാത്തിൽ യാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുകയാണ് അത് എന്ന് ആരാണ് പൂർവികർ പറഞ്ഞു തന്നത്? ആ പൂർവികർ പഠിപ്പിക്കാത്ത കരിഞ്ചന്ത ഇവിടെ മാർക്കറ്റ് ചെയ്യാനല്ലേ ഈ പറയപ്പെട്ട കരിഞ്ചന്തയിൽപ്പെട്ട ഈ ചീഞ്ഞു പോയ കുറെ സാധനങ്ങളിൽപ്പെട്ട ഒന്നാണ് മങ്കൂസ് മൗലൂദ്. അതുപോലെ തന്നെ പല മൗലൂദുകളും പാളക്കിതാബുകളും റാത്തീബുകൾക്കുണ്ടല്ലോ. ഇതിനെ ഞാൻ ഇങ്ങനെ തന്നെ പറയണത്, ഇത് ചൊല്ലുന്നവരുടെ മനസ്സ് വേദനിപ്പിക്കാനൊന്നുമല്ല, അത് SHIRK ഇൻ്റെ ഗ്രന്ഥമാണ്. അത് നിങ്ങൾ വലിച്ചെറിയണം. അതിൽ നിങ്ങൾ മദ്ഹെന്ന് പറഞ്ഞ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഒട്ടനവധി അബദ്ധങ്ങളാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന വരികളാണ്. അതിനെയായിരുന്നു നമ്മൾ ആ വിഷയത്തിൽ അവിടെ വിമർശിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം, അത്തഹിയാത്തിൽ നബിയോടുള്ള നിങ്ങളുടെ തേട്ടത്തിന് തെളിവാണ് എന്ന് പൂർവികരാര് പറഞ്ഞു? ഇല്ല എങ്കിൽ ആ കരിഞ്ചന്ത പുറത്തു കൊണ്ടുവരാനുള്ള ഒരു പ്രവണതയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വഹാബിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി മാത്രമല്ല, വഹാബ് ആ വിഷയത്തിൽ സംസാരിക്കുന്ന ചില വിഷയങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ദജ്ജാലൂന കദ്ദാബൂന. ആരാണ് ഈ ദജ്ജാലൂന കദ്ദാബൂന? ഈ സംസാരം കേൾക്കുന്ന ആളുകൾ തീരുമാനിക്കട്ടെ. അവർക്ക് വേണ്ടി ഈ സംസാരത്തെ, ഈ വീഡിയോയെ സമർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.